നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
അല്ല, അതെ, മുഖ്യമന്ത്രി വന്നില്ല. മുഖ്യമന്ത്രിക്ക് എന്തോ വന്നത്?
സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം.
എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കാതിരുന്നത്?
കെ കെ രമയുടെ ചോദ്യങ്ങൾക്ക് മറപടി പറയാനുള്ള കരുത്ത് മുഖ്യമന്ത്രിക്കില്ലെന്ന് വി ഡി സതീശൻ.
കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത്. അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനുള്ള കരുത്ത് ഈ ഇരട്ടച്ചങ്കൻ എന്ന് സ്വന്തം പേരിട്ട് അവർ വിളിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനില്ല. അതുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തരാതിരുന്നത്. സ്പീക്കർ ഇത് അഭ്യൂഹമാണെന്നാണ് ഏറ്റവും അവസാനത്തെ പത്രക്കുറിപ്പ്. അഭ്യൂഹ ആയിട്ടുള്ള കേസാണ് ഈ ഒരു എം എൽ എയുടെ എം എൽ എ ഓഫീസിൽ വന്ന് മൊഴിയെടുക്കുന്നത്. മൂന്ന് പോലീസാണ്, Kolavallur police, Panoor police, Chokli police. മൂന്ന് അറിയപ്പെടുന്ന മൂന്ന് ക്രിമിനലുകൾക്ക് വേണ്ടി അവരെ ശിക്ഷകൾ നൽകുക. അഭ്യൂഹമാണ് എന്ന് പറയുന്ന സ്പീക്കറുടെ വാദം നിലനിൽക്കുമോ? അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തത്? അഭ്യൂഹത്തിന്റെ പേരിൽ അങ്ങനെ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാമോ? അപ്പൊ സ്പീക്കറുടെ വാദം തെറ്റായിരുന്നു.
K C V News eight. Kerala Digital Media eight Vision. K C V News eight. Kerala Digital Media eight Vision. Network.